വീട്ടിലേക്കാണോ സാർ? ധരണി കണ്ണിൽ നിന്ന് മറയുന്നതുവരെ അവളെ തന്നെ നോക്കിയിരുന്നു അബ്രാം. അവൾ കണ്ണിൽ നിന്ന് മറഞ്ഞതും സീറ്റിലേക്കൊന്ന് ചാരി കിടന്നവൻ അത് കണ്ണിൽ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിക്കൊണ്ട് കാർത്തി ബഹുമാനത്തോടെ ചോദിച്ചു. അതിന് പരുക്കനായി ഒന്ന് മൂളിയതേയുള്ളൂ അവൻ. ആ കൊച്ചിനെ കാണുമ്പോൾ മാത്രമാണ് ഈ മുഖം വല്ലാതെ തിളങ്ങുന്നത്. അല്ലാത്തപ്പോൾ ഇങ്ങനെ ഗൗരവം നിറഞ്ഞ ഭാവം തന്നെയാണ്. ആ ഭാവം മാത്രം മതി ആരാണെങ്കിലും പേടിച്ചു പോകാൻ. അല്ലെങ്കിൽ മുംബൈ വിറപ്പിക്കുന്ന ഡോണല്ലേ, ഇങ്ങനെ വന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. കാർത്തി മുന്നോട്ട് ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ആലോചിക്കാതിരുന്നില്ല. അപ്പോഴും തന്റെ ദേഹത്തറിയുന്ന പെണ്ണിന്റെ ഗന്ധത്തിൽ അടിമപ്പെട്ടതുപോലെ കണ്ണുകളടച്ച് ചാഞ്ഞു കിടക്കുകയാണവൻ. കൂടെ അവളുടെ ശരീരത്തിന്റെ വിറയലോർത്തതും ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ടെന്ന് ചിരിച്ചവൻ. അവൾക്ക് മാത്രം അവകാശപ്പെട്ട വശ്യമായ പുഞ്ചിരി. കരിമനക്കാട്ട് എന്നെഴുതിയ വലിയ മതിൽക്കെട്ട് കഴിഞ്ഞ് അവന്റെ റേഞ്ച് റോവർ അകത്തേക്ക് കയറിയതും സിറ്റൗട്ടിലുണ്ടായിരുന്ന ശബ്ദ കോലാഹലങ്ങൾ നിമിഷം നേരം കൊണ്ടാണ് അവസാനിച്ചത്. കൂടെ ആ കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് അബ്രാം പുറത്തിറങ്ങിയതും ആ വരാന്തയിലിരുന്ന പടകളെല്ലാം ഞെട്ടലോടെ ചാടി എഴുന്നേറ്റ് പോയി. അവരെയെല്ലാം അലസമായി ഒന്ന് നോക്കിക്കൊണ്ട് അവൻ ആ കൊട്ടാര സാദൃശ്യമുള്ള വീട്ടിലേക്ക് കയറുമ്പോൾ ശ്വാസം അടക്കി നിന്നവരെല്ലാം ആഞ്ഞ് ശ്വാസം എടുത്തുപോയി. അത് കണ്ടതും ഒരു ചിരിയോടെ കാർത്തി അവളുടെ ചെയറിലങ്ങിരുന്നു. എന്താണ് കുട്ടിപ്പാട്ടാളമെല്ലാം ഇങ്ങനെ വിളറി വെളുത്തു നിൽക്കുന്നത്? നിങ്ങളുടെ ഇച്ഛയല്ലേ ആ കയറിപ്പോയത്? അപ്പൊ ഇങ്ങനെ മിണ്ടാതെ നിൽക്കാതെ ഇത്തിരി സ്നേഹമൊക്കെ ആ പോയ മുതലിന് കൊടുത്തൂടെ? കാർത്തി ചോദിച്ചു കേട്ടതും പല്ല് കടിച്ചുകൊണ്ട് അവനെ എല്ലാം കൂടെ രൂക്ഷമായി നോക്കി. ഇച്ചയുടെ വിശ്വസ്തനാണെന്ന് നോക്കില്ല, തിന്നുന്ന ചോറിൽ വിഷം കലക്കി വെക്കും ഞങ്ങൾ. അതിലൊരുവൻ വീർത്ത മുഖത്തോടെ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ പറഞ്ഞതും കാർത്തി ഞെട്ടലോടെ അതുങ്ങളെ നോക്കി. രണ്ടാൺകുട്ടികളും ഒരു പെൺകുട്ടിയും ഒരേപോലെ ഡ്രസ്സും ഇട്ട് അവനെ കൂർപ്പിച്ച് നോക്കി നിൽക്കുന്നത് കാണേ ഇവർ അത് ചെയ്ത് കളയുമെന്ന് പോലും തോന്നിപ്പോയി അവൻ. അല്ലെങ്കിലും ഈ ഭാഗത്തേക്ക് പോയ ആ മനസാക്ഷിയില്ലാത്ത സാധനത്തിന്റെ ചോരയല്ലേ, അപ്പോ ഇങ്ങനെ വരും. ആ നിന്ന് ശ്വാസം എടുത്തുകൊണ്ടവന്ന് ചാരിയിരുന്നത്. ആ മൂന്നും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. പിന്നെ നന്നായി ചിരിച്ചുകൊണ്ട് അവന്റെ രണ്ട് സൈഡിലും ഒരാൾ അവന്റെ കാലിനരികിലായി നിലത്തിരുന്നു. മൂന്നും എന്തിനുള്ള പുറപ്പാടാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കാർത്തി നേരെ ഞെളിഞ്ഞൊന്നിരുന്നു. പറ കാർത്തിയെ, ചേച്ചിയമ്മയെ കണ്ടായിരുന്നോ ഇച്ച? അതിനാണോ ഇവിടെ നിന്നിറങ്ങിപ്പോയത്? എന്നിട്ട് എന്താ ഉണ്ടായത്? ഇന്നും ചേച്ചിയമ്മ പേടിച്ചോ? ആ മൂന്നെണ്ണത്തിന്റെ മുഖം കാണാൻ കാർത്തിക് അവരോട് വല്ലാത്ത വാത്സല്യം തോന്നിപ്പോയി. പക്ഷെ അത് പറഞ്ഞുകൊണ്ട് സ്നേഹിക്കാൻ അങ്ങോട്ട് പോയാൽ മൂന്നും തലയിൽ കയറി മൊട്ടയടിക്കും നോർത്തതും അവനൊന്ന് തല കുടഞ്ഞു പോയി. നിന്റെ കിച്ചോട് പോയി ചോദിച്ചുകൂടേത്? അങ്ങേരാകുമ്പോ കൃത്യമായിട്ട് പറഞ്ഞു തരുമല്ലോ. അല്ലാതെ ആ കൊച്ചു കാറിൽ കയറിയപ്പോഴേ അങ്ങയുടെ ഒരു വിളിയിൽ വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങി നിന്നാൽ എനിക്ക് എന്ത് പറയാൻ പറ്റും? കാർത്തി ചോദിക്കുന്നത് കേട്ടപ്പോൾ മൂന്നും താടിക്ക് കൈ കൊടുത്തിരുന്നു. കരിമ്പനങ്കാട്ട് തറവാട്ടിലെ ജീവിച്ചിരിക്കുന്ന അവകാശികളിൽ മൂന്നെണ്ണമാണ് ഇവിടെ ഇപ്പോൾ ഇരിക്കുന്നത്. ഈ വർഷം പത്താം ക്ലാസ് എക്സാം എഴുതാൻ നിൽക്കുന്ന മൂന്നെണ്ണം. വയസ്സ് പതിനഞ്ചായതേയുള്ളൂവെങ്കിലും കയ്യിലിരിപ്പിനൊന്നും ഒട്ടും കുറവില്ല. ഇങ്ങോട്ട് വാടെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരാതെ എങ്ങോട്ടെങ്കിലും പോകുന്ന കുരിപ്പുകൾ.
അബ്രാമിന്റെ പതിനഞ്ച് വയസ്സിലാണ് അവന്റെ മമ്മയ്ക്ക് ഒറ്റ പ്രസവത്തിൽ മൂന്ന് ലോട്ടറികൾ ഒരുമിച്ച് അടിക്കുന്നത്. ആലി മേമ എന്ന ആലി, ജോക്കൺ എന്ന ഡൈസൺ ജോജോ, പിന്നെ ഇവാൻ മൈക്കിൾ എന്ന ഈ ചൂട്ടനും. മൈക്കിളിന്റെയും മന്നിയുടെയും നാല് പൊന്നോമനകൾ. അവിടെ ഒപ്പം വളരെ സന്തോഷത്തോടെയാണ് അവർ ജീവിച്ചു പോകുന്നത്. സ്വത്തിനും പണത്തിനും വേണ്ടി കൂടെ നിന്നവർ പിന്നിലും കുത്തിയപ്പോഴും നെഞ്ചിൽ വിരിച്ചിരുന്ന മൈക്കിൾ ഒറ്റയ്ക്ക് അവരുടെ നേതൃത്വത്തിന്റെ പക പോക്കിയത് വീട്ടിൽ കയറി അയാളുടെ അപ്പനെയും അമ്മയും ഭാര്യയും മക്കളിനെയും വെട്ടിക്കൊന്നിട്ട്. ഒരു പതിനെട്ട് വയസ്സുകാരനെ സഹിക്കാൻ പറ്റാവുന്നതിലും അധികമായിരുന്നു അത്. മൂന്ന് കുഞ്ഞുങ്ങളെ നെഞ്ചോടടക്കി അവരുടെയും തന്റെയും ജീവൻ രക്ഷിക്കാൻ ഓടിയ ഓട്ടം. കിറ്റ് ട്രെയിനിൽ കയറി ചെന്ന് നിന്നത് മുംബൈ നഗരത്തിൽ. എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിഞ്ഞവന് ഒരു നേരത്തെ അന്നം കൊടുത്തു തുടങ്ങിയ ബന്ധം അതായിരുന്നു കാർത്തിയുടെ അച്ഛന്റെയും അമ്മയുടെയും. അവിടെ നിന്നൊരു ഉയർത്തെഴുന്നേറ്റമായിരുന്നു. ആര് കണ്ടാലും പേടിച്ചു മുട്ടിടിക്കുന്ന പേര് കേട്ട ഡോൺ എഡ്വേർഡ് മൈക്കിൾ ലബ്ര തുടങ്ങി വെച്ച എല്ലാ ബിസിനസിന്റെയും വളർച്ചകൾ. അവിടെ നിന്നും കൂടെ കൂടിയതാണ് കാർത്തിയും കുടുംബവും. ആ ഒരുവന്റെ ഒപ്പം കൂടെ മൂന്ന് കുഞ്ഞുമക്കളുടെ ഒപ്പവും. നീണ്ട പന്ത്രണ്ട് വർഷം കാർത്തിയുടെ അമ്മയാണ് മൂന്ന് കുഞ്ഞുങ്ങളെ നോക്കി വളർത്തിയത്. അച്ഛൻ മരിച്ചിട്ട് വർഷങ്ങളായി. മുംബൈ വിറപ്പിച്ച് മതിയായിട്ടോ എന്തോ സ്വന്തം നാട്ടിലേക്ക് തിരിക്കാനുള്ള തീരുമാനത്തിലെത്തിയ അബ്രാം. കൂടെ കാർത്തിയും അമ്മ പൊന്നമ്മയും, അങ്ങനെയാണ് കുട്ടികൾ വിളിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സെറ്റിലായിട്ട് വർഷം രണ്ടാകുന്നേയുള്ളൂ. ആ ഇടയ്ക്ക് എപ്പോഴോ കണ്ടതാണ് ധരണിയെ. അന്നു മുതൽ അവളുടെ പേടി സ്വപ്നം തന്നെ അബ്രാമാണ്. തന്റെ റൂമിലെത്തി ഒന്ന് ഫ്രഷ് ആവുക പോലും ആകാതെ ബെഡിലേക്ക് ചാഞ്ഞിരുന്നു അബ്രാം. അവന്റെ ഓർമ്മകളിൽ മിഴിവോടെ തിളങ്ങുന്നത് അവളായിരുന്നു, അവന്റെ ധാര. ചുവരിൽ അലസമായി നോക്കിയ അബ്രാം അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന തങ്ങൾ നാലു പേരും അടങ്ങുന്ന ഫോട്ടോയിലേക്കൊന്ന് നോക്കി. അവൻ സെറ്റിലിരിക്കുവാണെങ്കിൽ ബാക്കിയൊന്ന് നിറഞ്ഞ ചിരിയോടെ അവനോട് ചേർന്ന് നിൽക്കുവാണ്. അത് കാണി ആ ഗൗരവം നിറഞ്ഞ കണ്ണിൽ അവരോടുള്ള വാത്സല്യം നിറഞ്ഞു തുടങ്ങി. ഒരു നിശ്വാസത്തോടെ കണ്ണുകൾ അടയ്ക്കുമ്പോൾ രാത്രി ധരണിയെ കാണാൻ പോകുന്നതിന്റെ ഓർമ്മയിലായിരുന്നു അവൻ. അബ്രാമിനെ കണ്ട വെപ്രാളത്തിൽ വീട്ടിലെത്തി സ്റ്റെപ്പിൽ കയറി ഓടുമ്പോഴാണ് എതിരെ വന്ന പാറുവിന്റെ കയ്യിലിരിക്കുന്ന ചായ അവളുടെ നേരിതിൽ വീണത്. ശോ, ഇതെന്താ ധരണി, നിനക്ക് ഒന്ന് നേരെ നോക്കി നടന്നൂടെ? ഇനി ഇപ്പൊ ഇവിടെ മുഴുവൻ ഞാൻ വേണ്ട വൃത്തിയാക്കാൻ. മുതലാളിക്ക് ഇങ്ങനെ ഓരോ പണിയായിട്ട് എനിക്ക് തരാൻ വലിയ ഇഷ്ടമായിരിക്കും. പാറു അമർഷത്തോടെ പറയുമ്പോൾ ധരണി അബ്രാമിന്റെ ഓർമ്മയിൽ ഉമ്മയിറക്കിപ്പോയി. ഈ ഡ്രസ്സ് മാറ്റരുതെന്ന് പറഞ്ഞത് ഓർത്തതും അടിമുടിയൊന്ന് വിറച്ചു പോയവൾ. എന്താ പാറു, എന്താ പ്രശ്നം? റൂമിൽ നിന്നിറങ്ങി വന്ന വിഷ്ണു ഒരു സംശയത്തോടെ രണ്ടുപേരെയും നോക്കി. ഇത് കണ്ടില്ലേ വിഷ്ണു ഏട്ടാ, ഏട്ടന് കൊണ്ടുവന്ന ചായ തണുത്തു പോയത് കൊണ്ട് അത് തിരിച്ചെടുക്കാൻ എന്നെ വിളിച്ചില്ലേ? അതുകൊണ്ട് അടുക്കളയിൽ പോകുമ്പോഴാണ് ഈ ധരണി ഓടിച്ചാടി വന്നത്. ഇപ്പൊ കണ്ടില്ലേ, ചായ ഇവിടെ മൊത്തമായി. സാർ കണ്ടാൽ ഞാൻ ഇവിടെ തുടയ്ക്കാത്തതാണെന്നല്ലേ കരുതൂ. എനിക്കാണെങ്കിൽ പഠിക്കാനുണ്ട്. എല്ലാ ജോലിയും കഴിഞ്ഞു കിട്ടുന്ന സമയത്താണ് എൻ്റെ പഠിത്തം പോലും. ഒന്ന് ഏങ്ങിക്കൊണ്ട് പാറു പറഞ്ഞു കേൾക്കെ ധരണി ദയനീയമായി വിഷ്ണുവിനെ നോക്കി. അവനാണെങ്കിൽ ധരണിയെ കടുപ്പത്തിൽ നോക്കി നിൽക്കുവാണ്.
സോ സോറി ഏട്ടാ, ഞാൻ ശ്രദ്ധിച്ചില്ല, വിറയലോടെ ധരണി പറഞ്ഞു. പക്ഷെ അതിനേക്കാൾ അവന് വിഷമമായത് കണ്ണും നിറച്ചു നിൽക്കുന്ന പാറുവിനെ കണ്ടിട്ടാണ്. ഇത് തുടച്ചു മാറ്റിക്ക് ധരണി, പാറുവിന് പഠിക്കാനുള്ളതല്ലേ, കണ്ണ് കാണാതെ വന്ന് തട്ടിയതും പോരാ, ഇപ്പം മോങ്ങിയെ പോലെ നിൽക്കുന്നത് കണ്ടില്ലേ? വിഷ്ണു ധരണിക്ക് നേരെ ചാടിയതും അവൾ പെട്ടെന്ന് തല കുലുക്കിപ്പോയി. അത് കാണെ പാറൊരു വിജയിച്ചിരിയോടെ അവളെ നോക്കി. അത് ധരണിക്ക് മനസ്സിലായെങ്കിലും പ്രത്യേകിച്ചൊന്നും പറയാൻ നിന്നില്ല. എന്നാ താഴെ പോയി തുണി എടുത്തു വന്ന് വൃത്തിയാക്കിക്കോ, പാറു താഴേക്ക് പൊയ്ക്കോ, ഇതുവഴി ചെയ്തോളും. വിഷ്ണു പറഞ്ഞു കേട്ടതും പാറു സന്തോഷത്തോടെ തല കുലുക്കി. പിന്നെ നിറഞ്ഞ കണ്ണോടെ നിൽക്കുന്ന ധരണിയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് താഴേക്ക് നടന്നു. നിനക്ക് എന്താ ധരണി, നമ്മളെക്കാൾ പാവപ്പെട്ടവരാണെന്ന് കരുതി നീ പാറുവിനെ ഇങ്ങനെ ദ്രോഹിക്കരുത്. അവരുടെ ജോലിക്ക് നിൽക്കുന്നുണ്ടെങ്കിലും മനുഷ്യരാണ്. അപ്പോൾ ഇത്തിരി മനസാക്ഷിയൊക്കെ കാണിക്കാൻ നിനക്ക്. ധരണിയുടെ ഇടത് കൈയിൽ അല്പം അമർത്തി പിടിച്ചുകൊണ്ട് വിഷ്ണു ചോദിക്കുമ്പോൾ അവളെ വളച്ചൂന്നി കൈ വേദനിച്ചുകൊണ്ട് തന്നെ ധരണി കൈ വലിക്കാൻ ശ്രമിച്ചുകൊണ്ടെന്ന് എരിവ് വലിച്ചു. എല്ലായിടവും കയ്യിലുണ്ട്, ഇനിയിപ്പോ അച്ഛനും അമ്മയോ വരുന്നതിന് മുന്നേ ഇവളെ വൃത്തിയാക്ക്. വിഷ്ണു അവളെ ഒന്ന് കടുപ്പത്തിൽ നോക്കി പറഞ്ഞ് താഴേക്ക് പോയതും ധൃതിയിൽ അവൾ താഴെ പോയി തുടയ്ക്കാനുള്ള തുണിയും എടുത്ത് അവിടെ ആകെ വൃത്തിയാക്കി. എല്ലാം കഴിഞ്ഞ റൂമിലേക്ക് നടക്കുമ്പോൾ അവർക്കെല്ലാം തന്നോടുള്ള ഈ മനോഭാവം ഓർത്തുകൊണ്ട് തല കുടഞ്ഞു അവൾ. പാറു ഓരോന്നും പറഞ്ഞു കൊടുത്തിട്ടാണ് ഇങ്ങനെന്നറിയാം അവർ തമ്മിലുള്ള അടുപ്പവും. എങ്കിലും തനിക്കൊരല്പം സ്നേഹം തരാം. ഓർക്കുമ്പോൾ തന്നെ നെഞ്ചിലൊരു വിങ്ങൽ പോലെ. അധികമൊന്നും ചിന്തിക്കാതെ വീട്ടിൽ കിടക്കുമ്പോൾ ചായയായ ഡ്രസ്സ് മാറ്റാൻ പോലും അവൾ മെനക്കേട്ടില്ല. അങ്ങനെ ചെയ്ത് അടുത്ത പണി വാങ്ങാൻ അവൾക്ക് താല്പര്യമില്ലായിരുന്നു എന്നർത്ഥം. സമയം കടന്നു പോകുന്നതനുസരിച്ച് ധരണിയുടെ നെഞ്ചിടിപ്പ് വല്ലാതെ കൂടി. ഉറക്കം വരാതെ കിടക്കുമ്പോൾ അവൾക്ക് വല്ലാത്ത പരവേശം തോന്നിയത്. ഒരു റൂമിൽ നേരം വെളുക്കുന്നത് വരെ ഇരുന്നാലും അവൻ തന്നെ ഒന്നും ചെയ്യില്ലെന്ന് ഉറപ്പുണ്ട് അവൾക്ക്. ഇന്നും ഇന്നലെയുമല്ലല്ലോ ഇവിടെ കയറിയുള്ള അവന്റെ വരവ് തുടങ്ങിയത്. പക്ഷെ ആ ഒരു സ്പർശം, ആ നോട്ടം, അതാണ് താങ്ങാൻ പറ്റാത്തത്. അബ്രാമിന്റെ മുഖം ഓർമ്മയിലേക്ക് വന്നതും തലയൊന്ന് കുടഞ്ഞുകൊണ്ട് തലയിണയിൽ മുഖം പൂഴ്ത്തി അവൾ. പെട്ടെന്നാണ് നാളെ കോളേജിൽ പോകുന്ന കാര്യം ഓർമ്മ വന്നത്. പിന്നെ നാളെ കൊണ്ടുപോകാനുള്ളതെല്ലാം ബാഗിലെടുത്തു വെച്ചവൾ. ചേച്ചിയമ്മേ, മൂന്ന് കുസൃതി കുടുക്കയുള്ള വിളി ഓർമ്മ വന്നതും വാത്സല്യം നിറഞ്ഞൊരു ചിരി വിരിഞ്ഞവളിൽ. രണ്ടു വർഷങ്ങളായി കാണും അവരെ കണ്ടു തുടങ്ങിയിട്ട്. തന്റെ കോളേജിനടുത്തുള്ള സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുവാണ് മൂന്ന്. കോളേജിൽ ഇഷ്ടം പറഞ്ഞ് പുറകെ വരുന്നവനോട് തന്റെ താല്പര്യമില്ലായ്മ കാണിച്ചതിന് നടു റോഡിൽ വെച്ച് ചുംബിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് അവൻ പ്രതികാരം തീർക്കാൻ നോക്കിയത്. അത്രയും ആളുകൾ കാഴ്ചക്കാരായിട്ട് നിന്ന ഇടത്തുനിന്നും മൂന്ന് കുട്ടികളാണ് തന്നെ അവനിൽ നിന്നും പിടിച്ചു മാറ്റിയത്. ഉന്തും തള്ളുമായപ്പോൾ റോഡിലേക്ക് വീണു പോയ തന്റെ ദേഹത്ത് തൊട്ടു തൊട്ടില്ല എന്ന പോലെ പ്രൈവറ്റ് ബസ് വന്നു നിന്നത്. ശ്വാസമെടുക്കാൻ പോലും മറന്നു നിന്നുപോയി. ആ കാഴ്ച കണ്ട ഷോക്കിലാകും തന്നെ രക്ഷിക്കാൻ വന്ന പെൺകുട്ടി വായിലൂടെ നുരയും പതയും വന്ന റോഡിൽ കിടന്ന് പടഞ്ഞത്. വീണ വീഴ്ചയിൽ തനിക്ക് പറ്റിയ മുറിവുകളൊന്നും കാര്യമാക്കാതെ ആ പൊന്നോമനെ വാരിയെടുത്ത് ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി ഓടുമ്പോൾ അറിഞ്ഞിരുന്നില്ല അവിടെ നിന്നും തന്റെ ജീവിതം മാറി മറിയാൻ പോകുന്നുവെന്ന്.
ഒരു മണിക്കൂറിന് ശേഷം ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി ഓടി വന്നവൻ കാണുന്നത് തന്റെ നെഞ്ചിൽ പേടിയോടെ പതുങ്ങിയിരിക്കുന്ന ആലിയെ. അവൾ തന്നെ മുറുകെ പിടിച്ച് കരയുന്നതിൽ നിന്ന് മനസ്സിലായി ആളെനിക്ക് എന്തോ പറ്റിക്കാണുമെന്ന് കരുതിയെന്ന്. നെഞ്ചോട് ചേർന്നിരിക്കുന്ന കുരുന്നിനെ വാത്സല്യത്തോടെ തഴുകി ആശ്വസിപ്പിക്കുമ്പോൾ അറിഞ്ഞില്ല ഒരുവൻ ഇതെല്ലാം ഉറ്റുനോക്കി വാതിൽക്കൽ നിൽക്കുന്ന കാര്യം. അന്നു മുതൽ കൂടെയുണ്ട്, എവിടെ പോയാലും ഇഷ്ടമാണ്. അത് ആ കണ്ണുകൾ കണ്ടാൽ അറിയാം. പക്ഷെ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. അവന്റെ മുഖം ഓർത്തതും ഒരു ദീർഘശ്വാസത്തോടെ കണ്ണുകൾ അടച്ചവൾ. ആ സമയം തന്നെയാണ് ബാൽക്കണി ഡോർ തുറന്ന് അകത്തേക്ക് അവൻ കടന്നു വന്നത്. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഒന്ന് പേടിച്ചെങ്കിലും ബെഡിന്റെ സൈഡിൽ ഒതുങ്ങി നിന്നു പോയി അവൾ. അവളെ നിൽപ്പ് കാണെ അകത്തേക്ക് കയറി ബാൽക്കണി ഡോർ ക്ലോസ് ചെയ്ത് തിരിഞ്ഞ അബ്രാം തന്റെ കണ്ണുകളൊന്ന് ചുരുക്കി. അറിയാതെ ചായ തൂക്കിയതാ. ഉടുത്തിരുന്ന സെറ്റ് മുണ്ടിൽ നേരിയതിൽ പറ്റിയ ചായയുടെ കറയിലാണ് അവന്റെ കണ്ണുകളെന്ന് കണ്ടതും പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞവൾ. ഡ്രസ്സ് മാറ്റണമെന്ന് പറഞ്ഞത് കൊണ്ടാ ഞാൻ. അവന്റെ നോട്ടം കാണെ തല താഴ്ത്തി വീണ്ടും പറഞ്ഞവൾ. അത്രമേൽ അവൾക്കടുത്ത് നിന്നാൽ മാത്രം കേൾക്കാൻ പറ്റുന്ന തരത്തിൽ അത്രയും പതിയായിരുന്നു ധരണി പറഞ്ഞത്. അതിനമർത്തിന്ന് മൂളിക്കൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞവൻ കൂടെ താളം ചവിട്ടി നിൽക്കുന്നവളെ കടുപ്പത്തിലൊന്ന് നോക്കി. അത് കാണെ വിറയിലോടെയാണെങ്കിലും അവനരികിലേക്ക് നീങ്ങിക്കിടന്നവൾ. ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും തന്റെ ശരീരത്തിൽ വല്ലാത്ത വിറയൽ തന്നെയാണെന്ന് ഓർക്കെ പതിയൊന്ന് നിശ്വസിച്ചവൾ. ഞാൻ പോയിട്ട് മാറ്റിക്കോ. അവൾക്ക് നേരെ കിടന്നുകൊണ്ട് ആ പാടിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ ഉമിനീരിറക്കി പതിയെ തല കുലുക്കിയവൾ. അവളുടെ മുഖത്തും കഴുത്തിലും പൊടിഞ്ഞു നിൽക്കുന്ന വിയർപ്പ് തുള്ളികൾ നോക്കി അങ്ങനെ കിടന്നവൻ. അവന് വിധിയായിട്ട് കിടന്നാൽ ആള് വലിയ ഉപദ്രവക്കാരനല്ലെന്നും ഈ ദിവസങ്ങൾ കൊണ്ട് അവൾ പഠിച്ചു വെച്ചിരുന്നു. എങ്കിലും ആ കണ്ണിൽ മോഹം വന്നാൽ പിന്നെ ആളെ തടയാനും പറ്റില്ല. നിന്റെ തന്ത ഇനി അടുത്ത് ആരെയെങ്കിലും കെട്ടാൻ പറഞ്ഞു വന്നാൽ പറ്റില്ലെന്ന് മുഖത്ത് നോക്കി പറഞ്ഞണം, ഇല്ലെങ്കിൽ അറിയാമല്ലോ എന്നെ. ഒരു ഭീഷണി പോലെ ഒട്ടും മയമില്ലാത്ത രീതിയിൽ അവൻ പറഞ്ഞു കേട്ടതും അവനെ ദയനീയമായി നോക്കിയതേയുള്ളൂ അവൾ. അല്ലെങ്കിൽ തന്നെ ഈ പറഞ്ഞതിന് ഒരു മറുപടി അവൻ പ്രതീക്ഷിക്കുന്നില്ലെന്ന് ആ മുഖത്തുനിന്ന് മനസ്സിലാക്കിയതാണ്. ധരണിയുടെ ഫോൺ റിങ് ചെയ്ത ശബ്ദം കേട്ടതും അബ്രാമിന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞുകൊണ്ട് കയ്യിലെ വില കൂടിയ വാച്ചിലേക്ക് നീങ്ങി. അതുകൊണ്ട് തന്നെ ടേബിളിലിരുന്ന ഫോൺ എടുത്ത് നോക്കിയത് അവനാണ്. ഒറ്റ നിമിഷം അതിലേക്ക് നോക്കിയിരുന്നുകൊണ്ട് തനിക്ക് നേരെ ഫോൺ നീട്ടി. അതെടുക്കാൻ കണ്ണ് കാണിക്കുന്നവനെ നോക്കി അവൾ ആ ഫോൺ കയ്യിലേക്ക് വാങ്ങി. തന്റെ രണ്ട് കവളും ചുംബിച്ചുകൊണ്ട് നിൽക്കുന്ന ജോക്കുട്ടനും ഇച്ചൂട്ടനും കൂടെ മുന്നിൽ കയറുന്ന തന്റെ നെഞ്ചിൽ തല ചേർത്ത് മുറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് നിറഞ്ഞ ചിരിയോടെ നിൽക്കുന്ന ആലി. ആ ഫോട്ടോയാണ് ഫോണിൽ നിറഞ്ഞു നിൽക്കുന്നത്. കൂടെ ആലിം എന്ന പേരും അതിൽ ചുംബിക്കുന്ന ഇമോജിയും. അത് കണ്ടപ്പോഴേ വിളിക്കുന്നത് ആലി തന്നെയാണെന്ന് കണ്ടവൾ അരികിൽ കിടക്കുന്നവനെ ഒന്ന് നോക്കി. പിന്നെ ആ കോൾ കട്ടാകുന്നതിന് മുന്നേ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. പക്ഷെ അപ്പോഴേക്കും ആ ഫോൺ വാങ്ങി സ്പീക്കറിൽ ഓൺ ചെയ്തിരുന്നു അബ്രാം. ചേച്ചിയമ്മേ. നീട്ടിപ്പിടിച്ചുള്ള മൂന്ന് പേരുടെയും ശബ്ദം ഒരുപോലെ കേട്ടതും അബ്രാമിന്റെ സാന്നിധ്യത്തിൽ വിളറി നിന്നിരുന്ന ധരണിയുടെ മുഖത്ത് നിറഞ്ഞ ചിരി വിരിഞ്ഞത് നിമിഷങ്ങൾ കൊണ്ടായിരുന്നു. ഉറങ്ങില്ലാരും? സ്നേഹവും വാത്സല്യവും നിറച്ച അവളുടെ പതിഞ്ഞ ശബ്ദം കേൾക്കി ആ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടന്നവൻ. ഞങ്ങൾ ഏഷ്യ വന്നിട്ടേ കിടക്കൂ. ആളെ ഒരു കൊഞ്ചലോടെ പറയുമ്പോൾ അരികിലുള്ളവനെ ഒന്ന് നോക്കിപ്പോയി അവൾ. അതെന്താ അങ്ങനെ?
അവന്റെ നെറ്റി സംശയത്തിൽ ചുളിഞ്ഞു കണ്ടതും പതിയെ തന്നെ ചോദിച്ചു പോയവൾ. ഇന്ന് ഞങ്ങൾ മൂന്നും ഇച്ചിയുടെ ഒപ്പമാണ് കിടക്കുന്നേ. അതാ. ജോക്കുട്ടന്റെ ശബ്ദം കേട്ടപ്പോൾ ധരണി ചിരിയോടെ ഒന്ന് മൂളി. ഇന്ന് ഇച്ചയെ കണ്ടിരുന്നു അല്ലേ ചേച്ചിയമ്മ? എന്നിട്ട് ചേച്ചിയമ്മയെ പേടിപ്പിച്ചോ? കാർത്തിയോട് ചോദിച്ചപ്പോ ആൾക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞു. ഇച്ചൂട്ടൻ ചോദിക്കുമ്പോൾ എന്ത് മറുപടി കൊടുക്കണമെന്നറിയാതെ അവളൊന്ന് പതറി. എന്നാലും ചേച്ചിയമ്മയുടെ അച്ഛൻ ദുഷ്ടനാ, അതല്ലേ ഞങ്ങൾക്ക് ചേച്ചിയമ്മയെ തരാത്തത്? ഞങ്ങളെല്ലാം അവിടെ വരെ വന്ന് ചോദിച്ചതല്ലേ? എന്നിട്ടും. ആലിയുടെ നിരാശ നിറഞ്ഞ ശബ്ദം കേട്ടതും ധരണിയുടെ മുഖം വിളറിപ്പോയി. കൂടെ അബ്രാമിന്റെ മുഖം ദേഷ്യം കൊണ്ടൊന്ന് ചുവന്നു വന്നു. അവന് ദേഷ്യം വന്നെന്ന് കണ്ട ധരണി പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. ആലി. ഉം. ഒട്ടൊരു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ധരണി പതിയെ വിളിച്ചതും ആലി സങ്കടത്തോടെ ഒന്ന് മൂളി. അത് കേൾക്കെ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. കൂടെ തന്നെ കൂട്ടാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ കയറി വന്നവരെ നാണം കെടുത്തി തിരിച്ചുവിട്ട തന്റെ അച്ഛന്റെ മുഖവും. അന്നു മുതൽ തുടങ്ങിയ വാശിയാണ് ഇയാൾക്ക്. അതിവിടെ വരെ വന്ന് നിൽക്കുന്നു. എന്താ കഴിച്ച മൂന്ന് പേരും? വിഷയം മാറ്റാൻ എന്നതുപോലെ ധരണി ചോദിക്കുമ്പോൾ തുടങ്ങി മൂന്നിന്റെയും കലപില. അതൊക്കെ ഒരു ചിരിയോടെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ആബ്രാം ബെഡിൽ നിന്നും എഴുന്നേൽക്കുന്നത്. കുട്ടികൾ ഉറങ്ങാതെ ഇരിക്കുന്നത് അറിഞ്ഞിട്ടാണ് ഇങ്ങനെയെന്ന് അവൾക്ക് മനസ്സിലായി. പോകുന്നതിന് മുൻപ് ധരണിയുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചവൻ പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ ബാൽക്കണി വഴി പുറത്തേക്കിറങ്ങി. അവനത് വഴി അനായാസം ഇറങ്ങി മതിൽ ചാടി പോന്ന് നോക്കി ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിന്നവൾ നെഞ്ചിൽ കൈവച്ചൊന്ന് ശ്വാസം എടുത്തു പോയി. പിന്നെ ഒത്തിരി എന്തൊക്കെയോ സംസാരിച്ചു കഴിഞ്ഞ് വാതിലും അടച്ച് ഫ്രഷ് ആയിട്ടാണ് ധരണി ബെഡിലേക്ക് കിടന്നത്. ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നത് വരെ അബ്രാമിനെയും മൂന്ന് കുട്ടികളെയും കുറിച്ചാണ് ധരണി ഓർത്തത്. ആബ്രാമിന്റെ കാർ വീട്ടിലേക്ക് കയറുമ്പോൾ മൂന്നും ചാടി എഴുന്നേറ്റു. കാർത്തിയും അവന്റെ അമ്മയും പിള്ളേർക്ക് കൂട്ടുന്നത് പോലെ വരാന്തയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇന്ന് ഇച്ചയുടെ കൂടെ കിടക്കുന്നതെന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയതാ. അത് വഴി അകത്ത് കയറി ഇരിക്കുന്ന പറഞ്ഞിട്ട് കേട്ടില്ല. ആബ്രാമിനെ കണ്ടും പരാതി പോലെ പറഞ്ഞു പൊന്നമ്മ. അത് കേൾക്കെ മൂന്നും കണ്ണു കൊറിപ്പിച്ച് അവരെ നോക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇച്ചിരി അടുത്ത് കിടക്കാൻ കൊതിയായിട്ടാ. ആബ്രാമിന്റെ മുഖത്തെ ഗൗരവം കണ്ടതും ആലി കൊണ്ട് അവനെ മുറുക്കെ പിടിച്ചുകൊണ്ട് ആ നെഞ്ചിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് കാണെ ബാക്കി രണ്ടും കൂടെ അവനോട് ചേർന്നു. കഴിക്കാൻ എടുക്കട്ടെ കുഞ്ഞെ? വേണ്ട. അത് കണ്ടൊരു ചിരിയോടെ പൊന്നമ്മ അബ്രാമിനെ നോക്കി ചോദിക്കുമ്പോൾ അവരെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞവൻ പിന്നെ തന്നെ പൊതിഞ്ഞു നിൽക്കുന്ന മൂന്ന് പേരെയും അങ്ങനെ തന്നെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. വയസ്സ് ഇത്രയായിട്ട് മൂന്നിന്റെയും കുട്ടികളിക്ക് ഒരു കുറവുമില്ല. അകത്തേക്ക് പോയവരെ നോക്കി പൊന്നമ്മ ചിരിയോടെ പറഞ്ഞു. അമ്മയും അച്ഛനും ഒന്നുമില്ലാതെ വളർന്ന കുഞ്ഞുങ്ങളല്ലേ അമ്മേ. എത്ര വളർന്നു പറഞ്ഞാലും ഇപ്പോഴും ഇങ്ങനെ കൊഞ്ചി നടക്കാൻ കൊതിയാകും. എത്രയൊക്കെ പറഞ്ഞാലും അമ്മ അവർക്ക് അന്യ തന്നെയല്ലേ. കാർത്തി പറയുമ്പോൾ പൊന്നമ്മ വേദനയോടൊന്ന് മൂളി. അതേസമയം അകത്തെ അബ്രാമിന്റെ റൂമിൽ അവന്റെ അരികിൽ കിടക്കാനുള്ള അടിയിലായിരുന്നു മൂന്നും കൂടെ. ഫ്രഷായി വന്ന അബ്രാമിന്റെ നോട്ടത്തിൽ പൂച്ചക്കുട്ടികളെ പോലെ ഒതുങ്ങിപ്പോയി അവർ.
ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡ് ലാമ്പ് ഓണാക്കി കിടക്കുമ്പോൾ അവനെ നെഞ്ചോട് ചേർന്ന് പോയി മൂന്ന് പേരും. അവരെ ചേർത്ത് പിടിച്ചു കിടക്കുമ്പോൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അപ്പയും അമ്മയും അവരുടെ സ്നേഹത്തെയും ഓർത്തു അവൻ. ആ ഓർമ്മയിൽ അവന്റെ കണ്ണുകൾ ചുവന്നു നിറഞ്ഞതും അമർഷത്തോടെ കണ്ണുകൾ മുറുക്കി അടച്ചവൻ. എന്നത്തെയും പോലെ ഉറക്കമുണരുമ്പോൾ തന്നോട് അത്രയും ചേർന്ന് കിടക്കാമോ അത്രയും ചേർന്ന് കിടക്കുന്ന മൂന്ന് പേരെയും ഒന്ന് നോക്കിപ്പോയി അബ്രാം. അവിടെ നിഷ്കളങ്കത നിറഞ്ഞ മുഖത്തേക്ക് നോക്കി ഒരു ദീർഘശ്വാസം വിട്ടുകൊണ്ട് പതിയെ തനിക്കരികിൽ കിടക്കുന്നവരെ ഉണർത്താതെ നീങ്ങിക്കിടത്താൻ തുടങ്ങിയവൻ. ഇച്ചാ. ഉറക്കത്തിൽ നിന്ന് ചിണുങ്ങിക്കൊണ്ട് ആലി അവന്റെ തോളിൽ മുഖം അമർത്തി വെച്ചതും ചുണ്ടിൽ വിരിഞ്ഞ അത്രയും സൂക്ഷിച്ചു നോക്കിയാൽ മാത്രം തെളിയുന്ന രീതിയിൽ നേർത്ത പുഞ്ചിരിയോടെ അവളെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചവൻ. പിന്നെ ശ്രദ്ധയോടെ ആലയെ മാറ്റി എഴുന്നേറ്റവൻ. അവരുടെ അബ്രാമിന്റെ ചൂടാകുന്നെന്ന് കണ്ടതും തള്ളപ്പൂച്ചയില്ലാത്ത കുഞ്ഞുങ്ങളെപ്പോലെ മൂന്നും ഒട്ടിയുരുമ്മി ഉറങ്ങി തുടങ്ങി. അവരെ നോക്കുമ്പോൾ അടക്കാൻ വയ്യാത്ത ഒരു പിടപ്പ് നെഞ്ചിൽ അറിയുന്ന പോലെ തോന്നി അവനും. അച്ഛനും അമ്മയും നഷ്ടമായ രാത്രി മൂന്ന് പേരെയും കൊണ്ട് എവിടേക്കെന്ന് പോലും നോക്കാതെ ഓടുമ്പോൾ അവരെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്നൊരു തോന്നൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ നിന്ന് തുടങ്ങിയ തന്റെ പ്രയാണമാണ്. എഡ്വേർഡ് എബ്രാം എന്ന പേര് കേൾക്കുമ്പോൾ ഓരോരുത്തരും തെളിയുന്ന ഭയം വരെ എത്തി നിൽക്കുന്നു അതിപ്പോ. ആ കാര്യം ഓർത്തതും അബ്രാമിന്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അതേ ഗൗരവത്തോടെ തന്നെ അവൻ ബാത്റൂമിൽ കയറുമ്പോൾ മൂന്ന് പേരെയും ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി.